നീ ഒറ്റ ഒറ്റൊരുത്തം കാരണമാ ഇന്നത്തെ പരിപാടി ചീറ്റി പോയത് ഗൾഫിൽ പോകാനുള്ള കാശ് സുഖമായിട്ട് കിട്ടിപ്പോയെ ആ അങ്ങനെ ചെയ്തിരുന്നെങ്കിലേ പോക്ക് ഗൾഫിലേക്കല്ല സെൻട്രൽ ജയിലിലേക്ക് ആയെ അതിപ്പ ചെയ്താ തന്നെ നമ്മളാണെന്ന് അയ്യടാ ആ കണ്ണു കണ്ണു എന്താടാ ഞാൻ ഇവന്റെ ഒറ്റ വാക്കുണ്ട് ഇന്ന് പോയതേ രൂപ നാലായിരം രാവിലെ നല്ലൊരു കോള് ഇവന്റെ പറ്റില്ല എന്നൊരു വാക്ക് കാരണം പറയണ മാതിരി ഈ ചത്ത പശുവിന്റെ ജാതകം നോക്കിട്ട് എന്താണ് കാര്യം നമുക്ക് വേറെ വഴി വേറെ വഴി എന്ത് നോക്കാം തരാവല്ല രൂപ നാലായിരം അല്ലേ ആ എന്നാ എന്റെ ഉണ്ടായിരുന്നല്ല ഇപ്പൊ എങ്ങാട്ട് പോയി എടാ നശിപ്പുകളെ ഈ എന്റെ കാശ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ നാട്ടുകാരുടെ വിടുപ്പ് തീരുമാനം രത്നമ്മയുടെ വായല വെക്കാനും നിൽക്കുവാ നിങ്ങളെന്തിനാണ് കയ്യിൽ വെണ്ണയും വെച്ചിട്ട് നെയ്ക്കലേണത് എന്ന് വെച്ച രത്നമ്മയുടെ കയ്യിലല്ലേ പൂത്താ പണം വിരിക്കണത് പലിശക്ക് പണം കൊടുക്കലല്ലേ തോന്നില്ല ബ്ലേഡ് ബ്ലേഡ് തരു നീ ചോദിച്ചാ തരൂല്ലേ പക്ഷെ ചോദിക്കേണ്ടവര് ചോദിച്ചാ തരും അതല്ലേ ാക്കോത്തില്ല റോയിയുടെ ഗൾഫ് പോക മുടങ്ങുന്നതൊന്ന് വളരെ കഷ്ടപ്പെട്ട് ആറായിരം രൂപ ഉണ്ടാക്കിയത് ബാക്കി നാലായിരത്തിന് ഒരു വഴിയും കാണുന്നില്ല പിന്നെ ആരോടെങ്കിലും ചോദിക്കാന്ന് വെച്ചാ തന്നെ

പലിശയൊന്നും വേണ്ട കേട്ടോ നല്ലൊരു കാര്യത്തിനല്ലേ എങ്ങനെ നന്ദി വരണമെന്ന് എനിക്കറിയില്ല അത്ര വലിയ ഉപകാരം ചെയ്ത് ജീവനുള്ളടത്തോളം കാലം എനിക്ക് രക്തം മറക്കാൻ പറ്റില്ല എന്തായാലും മാത്യു വിചാരിച്ചു കാണില്ല നമ്മൾ സമയത്തിന് കാശ് കൊടുക്കുമെന്ന് ഞാൻ രൂപയുമായിട്ട് കയറി ചെന്നപ്പോളേ അവന്റെ കണ്ണ് വേഗം വേഗമാട്ടെ ഒമ്പായിരിക്കും ട്രാവൽ ഏജൻസിയിൽ എത്താനാണ് പറഞ്ഞിരിക്കുന്നത് ഭൂലോകത്തിലെ പല പല നാട് അതിശയമായൊരു മിനിറ്റ് കേട്ടാ എന്റേതായിട്ട് നിനക്ക് തരാനായിട്ട് ഒന്നുമില്ല കേട്ടാ എന്തായത് ഒരു പാൻറും ഒരു ഷർട്ടുമാണ് ഒരു വധൂരി തിരുമ്പാൻ തന്നാണ് നീ വെച്ചോ താങ്ക് യു ആദ്യത്തെ ലീവ് ഞാൻ വരുമ്പം ഒരു വാഷിംഗ് മെഷീൻ ഒരു ഇലക്ട്രിക് കൂടി കൊണ്ടു കൊടുക്ക് കൂടി കൊണ്ട് കൊടുക്കുക നിന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലാണ് ഞാനിങ്ങനെയൊക്കെ തന്നെ കഴിഞ്ഞോളാം ഒരു കാര്യം പറയാൻ കേട്ടാ അവിടെ ചെന്നിട്ട് ഒരുമാതിരി മറ്റേ കളി വേണ്ട കേട്ടാ തലവെട്ടാണ് അവിടുത്തെ കുറഞ്ഞ ശിക്ഷട്ടെ നീ ചെല്ലും മോനെ ആ ഈശോ നിന്നോടൊപ്പം ഉണ്ട് പറയോളൂ അയ്യോ വിളിക്കോ തൊടിക്കോ എന്തോ വേണം ചെയ്തോ എന്താ തള്ളിച്ചും നിങ്ങളൊന്ന് കാശീരിയേക്കിട്ടാ മാത്രമല്ല സിമ്പിൾ വേണം ആ സിമ്പിൾ അല്ലാതെ ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് പറയാനുള്ളതോട് കേക്ക് കേക്ക് ഞാൻ ഈ ട്രാവൽ ഏജൻസിയുടെ ജനറൽ മാനേജർ മാത്രമാണ് സെക്യൂരിറ്റി മണി എന്ന് പറഞ്ഞ് പതിനായിരം രൂപ എണ്ണി കൊടുത്തതാ ഞാനും ഇതിനകത്ത് ജോലി അറിയുന്നത് ആരും സമാനം പറയുന്നത് നമുക്ക് മുതലാളിയുടെ വീട് വരെ പോയി നോക്കിയാലോ ഞാൻ രാവിലെ അവിടെ പോയി നോക്കിയിട്ടല്ലേ വരുന്നത് സകല സാധനങ്ങൾ എടുത്തോണ്ട് ആ കാലം അവിടെ മുങ്ങിയിരിക്കുക ഞാൻ നിരപരാധിയാണ് എന്റെ ഒരു തൽപ്പമെങ്കിലും സിമ്പതി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ജാമ്യത്തിൽ നീ വിഷമിക്കാറ

ബാക്കി കാര്യം എന്താണെന്നുള്ളത് എനിക്ക് വിട് ഇവിടെ എത്രയോ കള്ളപ്പണക്കാരുണ്ടായിരുന്നു അവരെ വീട്ട് കയറി മൊട്ടിച്ച ദൈവം പോലും കോപിക്കില്ല അവന്മാരുടെ പോലീസിനെ അറിയിക്കാൻ പോകും ധൈര്യമായിട്ടിരിക്കാ നമ്മൾ നേടും ഇല്ല കേറാം അവസാന നിമിഷം ഞാൻ വീണ്ടും ചോദിക്ക ഇത് വേണോ വേണം ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത് വെളുക്കുന്നവരെ വെള്ളം കോരിട്ട് കുടവിട്ട് അടയ്ക്കുന്ന ഏർപ്പാട് കാണിച്ചാലുണ്ടല്ലോ നീ ഒന്നും അറിയണ്ട കൂടെ എന്താ മതി എല്ലാം ഞാൻ ഏറ്റു അയ്യോ കേളോ ദാന എങ്ങനേ ഇടി അയ്യോ ഹ കൈ ഇടിടാ അയ്യോ ഇങ്ങോട്ട് അയ്യോ ഇടി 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 പൊരിച്ചു കേറ്റിച്ചാറ്റുന്നേ ഇടി ഇടി വലിക്ക് আরে شوف আಯ್ಯো ওড়া এক্সট ওহ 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 ഈ കേസിലെ പ്രതികളായ മാധവൻ റോയി എന്നിവരുടെ മേൽ പ്രോസിക്യൂഷൻ ആരോപിച്ച കുറ്റങ്ങൾ ഭവനഭേദനം മോഷണശ്രമം എന്നിവ സംശയാതീതമായി ഈ കോടതി മുമ്പാകെ തെളിഞ്ഞിരിക്കുകയാണ് ആയതിനാൽ പ്രതികൾക്ക് ആറുമാസം വീതം കഠിന തടവ് ശിക്ഷയായി നൽകുവാൻ കോടതി ഉത്തരവിടുന്നു ഇവിടെ വലിയ മാറ്റം ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ നമ്മൾ കേറിയപ്പോ ഉള്ളതുപോലെ തന്നെ പോയി വരട്ടെ സാറേ ഞാൻ വിചാരിച്ച ആറു മാസം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുമോന്ന് നിനക്കെന്താണോ ഒരു മൗനം ജയിലിൽ വിട്ട് പോന്ന എന്റെ ദുഃഖ എടാ സമൂഹത്തിൽ നിലയും മെലയും ഉണ്ടാവണമെങ്കിൽ ജയിലിൽ കിടക്കണം പലരും മഹാന്മാരായ തന്നെ അങ്ങനല്ലേ നീ എന്താണോ ഒന്നും മിണ്ടാത്തത് ഇനി എന്താ നിന്റെ ഉദ്ദേശം ആ അങ്ങനെ വഴിക്കുവാ ഇനി നമ്മുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുകളും വളരെ ശ്രദ്ധിച്ചായിരിക്കണം അബദ്ധങ്ങളിൽ ചെന്ന് ചാറാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം ഉദാഹരണത്തിന് അന്ന് നമുക്ക് പറ്റിയ മണ്ടത്തരം വീടിന്റെ ഗേറ്റിലെ നായി ബോർഡ് ശ്രദ്ധിക്കാതിരുന്നാൽ ഇനി അത് ഉണ്ടാവാൻ പാടില്ല ഈ ആറുമാസം നിന്നെ പോലെ താടി വളർത്തി സമയങ്ങളെ അല്ലായിരുന്നു ഞാൻ വളരെയധികം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു എന്റെ ലിസ്റ്റിൽ അടുത്തത് ഈ സിറ്റിയിലെ ഏറ്റവും വലിയ കള്ളപ്പണക്കാരനായ അലുബാസേട്ടിന്റെ വീടാണ് അവിടെ ആവുമ്പോൾ പട്ടിയുടെ ശല്യമില്ല ഇന്ന് തന്നെ ആവാല്ലേ ഇല്ല ഞാൻ ഇനി ഒന്നിനുമില്ല ഇതുവരെ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷയായിട്ട് ഞാനീ ആറ് മാസത്തെ കണക്കായിക്കൊള്ളാം ഇനിയെങ്കിലും എനിക്ക് മര്യാദ ജീവിക്കണമെന്നു മതേ ഇത്രയും കാലം നമ്മൾ ഡബിൾസ് കളിച്ചില്ലേ ഇനി സിംഗിൾസ് കളിക്കാം ഇറങ്ങിയില്ല ഞാൻ സീരിയസാ നമ്മൾ ഇവിടെ വെച്ച് പിരിയുന്നു ഇന്ന് മുതൽ നിനക്ക് നിന്റെ വഴി എനിക്ക് എന്റെ വഴി നീ ഇടത്തോട്ടാണെങ്കിൽ ഞാൻ വലത്തോട്ട് അല്ല തിരിച്ചാണെങ്കിൽ അങ്ങനെ നമ്മൾ യാണല്ലേ ഇതിനൊക്കെ വിഷമമില്ലേ ഇല്ല നമ്മൾ ഒരുമിച്ച് നിന്നപ്പോഴൊക്കെ കുഴപ്പങ്ങളെ ചെന്ന് ചാടിയിട്ടുള്ളൂ നീവിന് നല്ല വഴിക്ക് ജീവിക്കാൻ നോക്ക് ശരിയല്ല ഗുഡ് ലക്ക് എന്റെ ഈശോയെ ഇത് എന്ത് വാൻഡാണ് ഇതവിടെ ഇവിടെ ഒക്കെ പിടിക്കണല്ല ഭാരം നീയാണ നീ ഇതെപ്പോഴങ്ങി ഇന്ന് രാവിലെ ഈ താടിയും മീശോ ഒക്കെ വളർത്തി ഒരുമാതിരി പിച്ചക്കാരനെ പോലെ ഉണ്ടല്ലോ കാണാൻ നല്ല ശേലാണ് കേട്ടാ മറ്റവൻ എന്തിയെ അത് കണ്ടാണ് അല്ല വിട്ടു ഞങ്ങള് രണ്ടു വഴുകി പിരിഞ്ഞു ഇത് പണ്ടേ ചെയ്യാൻ പാടില്ലായിരുന്നു ഇപ്പോഴെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ല നീ മുറിയിലോട്ടല്ലേ ഞാൻ ഉണങ്ങി തുണി എടുക്കാൻ പോണേന്ന് എന്നിട്ട് വേണമെങ്കിൽ കളസറായി ഒന്നും മാറ്റാൻ ഞാൻ കൂട്ട് വരണോണ്ട് കേട്ടാ